ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനൽ സ്വാഗതം. ഹലോ, നിങ്ങളെ പരിചയപ്പെടുത്തണം 2014 ഒരു VDI റിറ്റ്സാട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്. രണ്ട് ചാവി, രണ്ട് റിമോട്ട്, നാല് ഭാഗം പവറിന്റെ വലിയൊരു വണ്ടിയാണ്. ഓക്കെ, ഫുള്ള് നിങ്ങൾ കണ്ടോളി. ആവശ്യമുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. നാല് ടയറും നല്ല അടിപൊളി ടയറാട്ടോ. ടയറൊന്നും ആവശ്യമില്ല. VDI കേട്ടോ, VDI ആണ്, ഡീസലാണ്, നാല് ഭാഗം പവറിന്റെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. മൂന്നാമത്തെ ഓണറാണ് വല്ലത്. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. പിന്നെ വണ്ടി മേലെ തട്ടിമുട്ട് ആക്സിഡൻറ്റ് സംഭവിച്ചില്ല. ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. ഓട്ടം ഞാൻ കാണിച്ചു തരാം. മീറ്ററിൽ ഇല്ല ഓട്ടം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളി. ഓക്കെ എന്നാൽ. ഹലോ, ഇഞ്ച റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ച റൂം നോക്കിയോളി. ഇതാണ് ഒറിജിനൽ പേസ്റ്റാണ് ഇത് ഈ ഭാഗത്തുള്ളത്. അതുപോലെ ഈ ഭാഗത്ത് ഇത് ഒറിജിനൽ പേസ്റ്റ് തന്നെയാണ്. പുതിയൊരു ബാറ്റ് ഉണ്ട്. പിന്നെ ഒറിജിനൽ പമ്പർ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓയിൽ ലീക്കൊന്നും അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഇല്ല കേട്ടോ, ഓയിൽ ലീക്കൊന്നും ഇല്ല കേട്ടോ വണ്ടി പോലെ. ഓക്കെ, പിന്നെ ബോണറ്റ് ഇത് ഒറിജിനൽ ബോണറ്റ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇൻറ്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഇനി നാല് ഭാഗം പവർ വിൻഡോ ഉണ്ട്. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. സീറ്റ് കവർ അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട് വണ്ടി. ഇതാ അതിൻ്റെ ഓട്ടം 1,49,500, 39,500, 1,39,500 കേട്ടോ. സെറ്റുണ്ട്, AC ഉണ്ട്, നല്ല അടിപൊളി സീറ്റ് കവറുണ്ട്.
വണ്ടി കച്ചവടം ചെയ്ത് 5 രൂപ ഉണ്ടെങ്കിലേ ഭൂമി കച്ചവടം ചെയ്യാനൊരു പണിയാണ്. പിന്നെ.
പിന്നെ പേപ്പറൊക്കെ ഇതിലുണ്ട് കേട്ടോ. സർവീസ് ബുക്ക് എല്ലാം ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. വണ്ടി ഇവിടെ ഒരു വീട്ടിലാണ് കിടക്കണത്. പാർട്ടി ചോദിക്കണ വില പറഞ്ഞാൽ 3.25 ലക്ഷം റുപ്യാണ്. ചെറിയ എന്തെങ്കിലും നീക്കുപോക്കുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, നല്ല വൃത്തിയിൽ വണ്ടി. ഈ ആഗ്രഹം എല്ലാവർക്കും സ്വിഫ്റ്റ് റിറ്റ്സ് ആവശ്യത്തിലേക്ക് വിളിക്കട്ടോ.